എനിക്ക് ഒരുപാട് ഹിറ്റ് തന്നിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട ഗായകനിൽ ഒരാൾ,
ഓ thank you.
എന്നെ ഗായകനാക്കിയ ഒരാൾ കൂടിയാണ്
അങ്ങനെയുണ്ടോ?
ആണോ?
ആ
അതെ,
അതെന്താ കഥ?
കാരണം ഗംഭീരമായിട്ട് തിളക്കത്തില് സാറേ സാറേ സാമ്പാറേ എന്ന് പറഞ്ഞ പാട്ട്
തിളക്കത്തില്
ആ
ഗംഭീരമായിട്ട് പാടി വെച്ച ആളാണ്.
അഫ്സല്. അഫ്സലാ പാടിയേ?
ഓക്കെ. ആ
അതെ,
ആ
ആ
പക്ഷെ അറിയാലോ എൻ്റെ കഥാപാത്രം ഒരു വട്ടൻ സ്വഭാവമുള്ള ഒരാളാണ്. അപ്പൊ ഈ പാട്ട് കേട്ടിട്ട് പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഞാൻ ജയരാജൻ്റെ അടുത്ത് ചോദിച്ചു, ജയരാജേട്ടാ ഈ ഇയാള് ഇങ്ങനെ നടക്കണ ഒരുത്തൻ പാടുമ്പോ ഭയങ്കര ഡീസൻ്റ് ആവുക ഗംഭീരമായിട്ട്, അങ്ങനെയല്ല അഫ്സൽ ഭായി കൊണ്ട് ഒന്നും കൂടി അതൊരു വട്ടം പാടുന്ന പോലെ ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
പറ്റണ്ടായല്ലോ എനിക്ക്.
അല്ല, കാരണം അറിയോ, നിന്റെ അത്രയും വട്ടം എന്താണെങ്കിലും അവനില്ല.
ആ
തീർച്ചയായിട്ടും എനിക്ക് എനിക്ക് വട്ടില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇവന്റെ കൂട്ടുകാരായിട്ട് നടക്കൂല്ലോ.
അല്ല, ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞ കുഴപ്പമില്ല. ആ അതെ അതെ അതെ
അപ്പോ ഞാൻ അതെങ്ങനെയാന്ന് ചോദിച്ചു. അപ്പൊ അഫ്സൽ ഭായിയുടെ അത് എങ്ങനെയാ പറയണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വെറുതെ അതിൽ പറഞ്ഞു വെക്കാം, എന്നിട്ട് പുള്ളീനെ അത് കേൾപ്പിച്ചിട്ട് പാടുക പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സാറേ സാറേ സാമ്പാറേ എന്നൊക്കെ പറഞ്ഞിട്ട് പാടി വെച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഇവ കേട്ടിട്ട് പറഞ്ഞു അയ്യോ ഇത് തന്നെ മതി എന്ന് പറഞ്ഞു.
പക്ഷെ അതായിരുന്നു അല്ല, അതിന്റെ ആ
ശരിക്കും പറഞ്ഞാൽ ആ അതൊന്ന് അഫ്സൽ ഭായിക്ക് പാടാൻ പറ്റുമോ അന്ന് റിയൽ ആയിട്ട് പാടി വെച്ചത്?
സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിൽ കല്യാണം, കാക്ക വിളമ്പും പുളിശ്ശേരി, പൂച്ച വിളമ്പും കച്ചന്, ഇങ്ങനത്തെ ഒരു സ്റ്റൈലിലാണ് പാടിയത്.
ആ സാധനമാണ് ഞാൻ സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിൽ കല്യാണം.
അതെ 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 it's different.
അല്ല, ഈ പാട്ടിന് ഇങ്ങനെ ട്യൂൺ ഉണ്ടായിരുന്നോ?
ആ ട്യൂൺ ഉണ്ടായിരുന്നു.
ട്യൂൺ ഉണ്ടായിരുന്നല്ലേ?
ആ ചൂ ആ അതല്ലേ ഞാൻ റെഡിയാക്കി കൊടുത്തേ.
അപ്പം ഇക്ക നമുക്ക് വേണ്ടി ഒരു പാട്ട്
തീർച്ചയായിട്ടും പാടാം. ഞാൻ ഇപ്പൊ ദിലീപേട്ടന് വേണ്ടി കുറേ പാട്ടുകൾ പാടിയില്ല. പണ്ട് സിനിമകളൊക്കെ കാണുമ്പോൾ ദിലീപേട്ടൻ്റെ ആദ്യകാലങ്ങളിലെ സിനിമകളൊക്കെ ഉണ്ട്. അതിലെ പാട്ടുകൾ ദാസാറ് പാടിയിട്ടുള്ള കുറേ നല്ല പാട്ടുകളുണ്ട്. അപ്പം അത് ഞാൻ ആദ്യം അങ്ങനെ ഒരു പാട്ട് പാടാം.
ആണോ?
ഓക്കെ, ശരി, thank you.
അതെ, ആ ഒരു പുതുമയായിരിക്കും.
പാതിരാ പൊള്ളുണർന്നു പരൽമുല്ല കാടുണർന്നു, പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. പാതിരാ പൊള്ളുണർന്നു പരൽമുല്ല കാടുണർന്നു, പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. താമരപ്പൂങ്കൊടി തങ്കച്ചിലമ്പൊലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ. പാതിരാ പൊള്ളുണർന്നു പരൽമുല്ല കാടുണർന്നു, പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു.
ചന്ദനജാലകം തുറക്കൂ, നിൻ ചെമ്പകപ്പൂമുഖം വിടർത്തു, നാണത്തിനെ തിരി കൊളുത്തു, ഈ നാട്ടുമാഞ്ചോട്ടിൽ വന്നിരിക്കൂ. അഴകൊഴിയും മിഴികളുമായി കുളിരണിയും മൊഴികളുമായി ഒരു മാത്ര എന്നെയും ക്ഷണിക്കൂ. ഈ രാത്രി ഞാൻ മാത്രമായി. പാതിരാ പൊള്ളുണർന്നു, പരൽ മുല്ലക്കാടുണർന്നു, പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു, താമരപ്പൂങ്കൊടി തങ്കച്ചിലമ്പൊലി നീ മാത്രം. ഉറക്കമെന്തേ പിണക്കമെന്തേ? പാതിരാ പൊള്ളുണർന്നു, പരൽ മുല്ലക്കാടുണർന്നു, പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു.